ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനത്തിന് സ്കൂളുകളിൽ ക്വിസ് കോമ്പറ്റീഷന് ചോദിക്കാൻ സാധ്യതയുള്ള ഉറപ്പായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചന്ദ്രനിലേക്ക് പോകുന്നതിന് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ഉപയോഗിച്ച വാഹനത്തിൻ്റെ പേരെന്ത്? അപ്പോളോ പതിനൊന്ന്. നിലവിലെ I S R O chairman ആര്? Doctor S Somanath. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി? ഗഗൻയാൻ. അപ്പോളോ പതിനൊന്ന് നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി ആരായിരുന്നു? Michael Collins. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം കൽപ്പന വൺ. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Satish Dhawan Space Centre. Neil ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് പറയുന്ന പേരെന്ത്? പ്രശാന്തിയുടെ സമുദ്രം. I S R ഒയുടെ ആദ്യ ചെയർമാൻ ആര്? വിക്രം സാരാഭായ്. യൂറി ഗഗാറിൻ ബഹിരാകാശ യാത്ര നടത്തിയത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി ആരായിരുന്നു? അനു അനുഷ അൻസാരി. ശ്രീഹരിക്കോട്ട ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്. ആദ്യ കൃത്രിമ ഉപഗ്രഹം സ്പുട്നിക് വൺ. അപ്പോൾ ഗൈസ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത ചാന്ദ്രദിന ക്വിസ് കോമ്പറ്റീഷൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പം നിങ്ങളുടെ കമൻറ്റുകളെല്ലാം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി.